അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ അസ്തമനം കാണാനായിട്ട് വന്ന് നിൽക്കുവാണ്. എൻ്റെ വീടിൻ്റെ ടെറസിൽ തന്നെയാണ്. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞാൻ അസ്തമനം കാണുന്നതിന് വേണ്ടി മുകളിൽ കയറാറുണ്ട്. അന്നത്തെ ദിവസം അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ദിവസം എൻ്റെ മൈൻഡിനകത്ത് ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഇറിറ്റേഷൻസ് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മുടെ തോട്ട്സ് എന്ന് പറയുന്നത് നല്ലത് മാത്രം അബ്സോർബ് ചെയ്യണമെന്നില്ലല്ലോ, ആവശ്യമില്ലാത്തതും അധികമായി കടന്നു വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ കയറിക്കൂടിയിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള തോട്ട്സും ഇറിറ്റേഷൻസും ഒക്കെയും മാക്സിമം ഇന്നത്തെ ഈ അസ്തമനത്തോടു കൂടി തന്നെ അങ്ങ് ആഴ്ന്നിറങ്ങി പോകട്ടെ, അല്ലെങ്കിൽ അതങ്ങ് അണഞ്ഞു പോകട്ടെ എന്നുള്ള ഒരു സെൽഫ് ടോക്ക് ഉള്ളിലിട്ടുകൊണ്ടാണ് ഈ അസ്തമനം ഇങ്ങനെ കാണാനായിട്ട് വരുന്നത്. കാര്യം നമ്മൾ ഓരോ സമയത്തും നമ്മൾ ഓരോ വ്യക്തികളോട് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ഓരോ വ്യക്തികളുടെ പെയിൻ നമുക്ക് കേൾക്കുമ്പോൾ നമ്മളുടെ മൈൻഡ് അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ തോട്ട്സ് അറിയാണ്ട് പല രീതികളിൽ എവിടെ കൂടെയെങ്കിലുമൊക്കെ ഒന്ന് സഞ്ചരിക്കാനായിട്ട് ഇടയുണ്ട്. ആ സമയത്തൊക്കെയും ഞാൻ ഈ അസ്തമനം കാണാനായിട്ട് കയറും. വല്ലാണ്ടൊരു മനസ്സിനൊരു ഉന്മേഷമാണോ അല്ലെങ്കിൽ എന്തോ ഒരു ഭാരം ഇറങ്ങിപ്പോയതുപോലെയൊക്കെ തോന്നും. കാര്യം എത്ര നെഗറ്റിവിറ്റി ആണെന്നുണ്ടെങ്കിലും എന്ത് ഇറിറ്റേഷൻ ആണെന്നുണ്ടെങ്കിലും എന്ത് ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിലും അത് ദേ ഈ താഴ്ന്നു പൊക്കോണ്ടിരിക്കുന്ന ആ സൂര്യനെ പോലെ അങ്ങ് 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 പൊക്കോളും. പക്ഷേ വീണ്ടും ഉദിച്ചു വരുന്നത് മറ്റൊരു സൂര്യനായിരിക്കും. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നെഗറ്റിവിറ്റീസ് മുഴുവനും ഇതുപോലെ അസ്തമിച്ചു പോയിട്ട് വീണ്ടും നമുക്കൊരു പോസിറ്റിവിറ്റിയുടെ ഒരു ഉദയം നമ്മളിൽ എപ്പോഴും ആക്റ്റീവാകാൻ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുവാണ്. സോ നമ്മൾ അക്കാര്യം എപ്പോഴാണോ റിയലൈസ് ചെയ്യുന്നത്, എപ്പോഴാണോ നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുന്നത്, അപ്പോൾ മുതൽ നമ്മുടെ ലൈഫ് ചേഞ്ചായി തുടങ്ങും. നല്ലതും ചീത്തയും നല്ല ചിന്തകളും മോശമായിട്ടുള്ള ചിന്തകളും നന്മയും തിന്മയും ഒക്കെയും ഓരോ മനുഷ്യൻ്റെ മനസ്സിൻ്റെയും അകത്ത് നിന്നിട്ട് അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഏതിനെ ഇതുപോലെ അസ്തമിപ്പിച്ച് കളയണം, ഏതിനെ നമ്മൾ നമ്മിൽ തന്നെ ഉയർപ്പിച്ചെടുക്കണമെന്നുള്ളത് നമ്മൾ തന്നെ തീരുമാനിക്കണം. ഒരു വല്ലാത്ത അനുഭൂതിയാണ് വന്നു നിൽക്കുമ്പോൾ. ഇവിടെ അസ്തമനമാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് തിരിഞ്ഞൊന്ന് നോക്കിയാൽ മറുവശത്ത് ചന്ദ്രനാണ്. ആ ചന്ദ്രൻ്റെ തൊട്ട് താഴെ കൂടെ പറന്നു പോകുന്ന അല്ലെങ്കിൽ കൂടിലേക്ക് അണയാനായിട്ട് പോകുന്ന പക്ഷികളുടെ കൂട്ടങ്ങളും പക്ഷികളുടെ കരച്ചിലുമൊക്കെ കേൾക്കും.
ചില സമയത്ത് പ്രകൃതിയുമായിട്ട് നല്ല രീതിയിൽ കണ്ണും കാതും ഒന്ന് കൊടുത്തിട്ടിരിക്കുമ്പോൾ നമുക്കൊരുപാട് നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ പഠിച്ചെടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ടാകും. കാര്യം അന്നത്തെ ദിവസം കഴിയുമ്പോൾ അവ തിരികെ കൂട്ടിലേക്ക് അണയുന്നു. പിറ്റേ ദിവസം അവർ വീണ്ടും അടുത്ത അവരുടെ പ്രയാണത്തിലേക്ക് തുടക്കം കുറിക്കുന്നു. ഒരു ടെൻഷനും കാണത്തില്ല. കാര്യം അവർ അവരെ സൃഷ്ടിച്ച ആ ശക്തിയിലും ഈ പ്രകൃതിയിലും അവർ പരിപൂർണമായിട്ടുള്ള വിശ്വാസം വെച്ചിരിക്കുകയാണ്. അങ്ങനെ തന്നെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും. ദേ അസ്തമനം കഴിഞ്ഞു. ചില പക്ഷികൾ അവരുടെ കൂട് തേടി തിരികെ യാത്രയിലാണ്. വീണ്ടും നല്ലൊരു ഉദയം, നല്ല ചിന്തയുടെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ പുതിയ നല്ല ചിന്തകളുടെ ഒരു ഉദയവുമായി നമുക്ക് വീണ്ടും കാണാം.